ഹായ് സാജു CJ, 20,000 രൂപ നമുക്കിവിടെ അപ്രൂവ് ആയിട്ടുണ്ട്. 20,000 രൂപ നമ്മൾ ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ 4720 രൂപ ടോട്ടൽ ചാർജ് കഴിച്ച് 15,280 രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ക്രെഡിറ്റ് ആവും.
അപ് ടു 20,000 രൂപ വരെ നമുക്ക് അപ്രൂവൽ കിട്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. 20,000 രൂപ വരെ നമുക്ക് ഇതിൽ നിന്ന് ലോണായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനീസ് തന്നെയാണ് ഈ ആപ്ലിക്കേഷൻസ് ത്രൂ ഫണ്ട് ചെയ്യുന്നത്. നമുക്ക് ലോൺ തരുന്ന ഇങ്ങനെയുള്ള കമ്പനികൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, KYC, ഇത്രയും കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോൺ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ആപ്പിന്റെ വീഡിയോ ആണ്. ബേസിക് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് KYC, Aadhaar card, pan card, bank account, ഇതാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ വലിയ കുഴപ്പമില്ലാത്തൊരു സിബിൽ സ്കോർ, അതായത് ഒരുപാട് താഴെ പോവാത്ത കുഴപ്പമില്ലാത്തൊരു സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്പിൽ നിന്ന് ലോൺ കിട്ടും. ആപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വഴിയെ പറഞ്ഞു തരാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട്. പക്ഷെ അത് ഡൗൺലോഡ് ചെയ്യാനൊക്കെ മുന്നേ ഫുള്ള് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, എന്തൊക്കെയാണ് എവിടേക്കാണ് കൊടുക്കേണ്ടതെന്നൊരു ഐഡിയ കിട്ടും. അതിനുശേഷം മാത്രം Apply ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ആപ്ലിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പേമി എന്നാണ് നമ്മുടെ ആപ്പിന്റെ പേര്. ഇനി ഈ ആപ്ലിക്കേഷന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 2000 രൂപ തൊട്ട് 2 ലക്ഷം രൂപ വരെയുള്ള ലോണുകൾ 24 മാസം വരെയുള്ള ടെന്യൂറിൽ, മിനിമം 3 മന്ത് ആ തുടങ്ങുന്ന ടെന്യൂറിലുള്ള ലോൺസ് ആണ് നമുക്ക് ഇതിൽ കിട്ടുക. അതുപോലെ തന്നെ നമുക്ക് ചെറിയ എമൗണ്ടുകൾക്ക് ഇവരെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഏകദേശം ഒരു 20,000 രൂപ വരെ ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് എന്തായാലും കുഴപ്പമില്ലാത്തൊരു സിബിൽ സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവരുടെ ലോൺ കാൽക്കുലേഷൻ വരുവാണെങ്കിൽ ഇപ്പൊ അപ് ടു 20,000 രൂപ വരെ നമുക്ക് ലിമിറ്റ് കിട്ടിയെന്ന് വിചാരിക്കുക. പക്ഷെ നമുക്ക് അതിൽ എൻറ്റയർ ലിമിറ്റ് എടുത്തില്ലെങ്കിൽ കൂടി നമുക്കൊരു 2000 രൂപ തൊട്ടൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും ലോണുകൾ. 1 മന്തിൽ റീപേയ്മെന്റ് ഇടുന്ന പോലെ പ്ലാനുകൾ ഇടാനായിട്ട് പറ്റും. അപ്പൊ Aadhaar card, pan card, basic ആയിട്ടുള്ള ഡീറ്റെയിൽസ്. പിന്നെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മാക്സിമം 56 വയസ്സ് വരെ പറ്റുള്ളൂ. അതേപോലെ മിനിമം 18 വയസ്സായിരിക്കണം. അതുപോലെ തന്നെ സാലറിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ഒരു എംപ്ലോയി ആയിരിക്കണം. സാലറിഡ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവൽ ചാൻസ് ഭയങ്കര ഹൈ ആയിരിക്കും. അതുപോലെ തന്നെ മിനിമം ഒരു 6 മന്ത് വർക്ക് എക്സ്പീരിയൻസ്, 15,000 രൂപ സാലറി അല്ലെങ്കിൽ ഇൻകത്തോടു കൂടി വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതില്ലെങ്കിൽ കൂടി നിങ്ങൾ Apply ചെയ്ത് നോക്കുക. മിനിമം സിബിൽ സ്കോർ വേണ്ടത് 650 ആണ്. മിനിമം സിബിൽ സ്കോർ 650 ഉള്ളവർക്ക് ഈ ആപ്ലിക്കേഷനിൽ Apply ചെയ്യാം. അപ്പൊ സിബിൽ സ്കോർ വലിയൊരു പ്രശ്നമല്ല. പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണമെന്നൊന്നുമില്ല, അഡ്രസ് പ്രൂഫ് എന്തെങ്കിലും കാണിച്ചാൽ മതി. അതും ചോദിക്കുന്നു. ആധാർ കാർഡ് ഉണ്ടെങ്കിൽ ഇനഫ് മതി. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിൽ എങ്ങനെ Apply ചെയ്യാം എന്നുള്ളതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, കണ്ടു നോക്കാം, തിരിച്ചു വരാം.
ആദ്യം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് ബേസിക് ഡീറ്റെയിൽസ് ആണ്. ഇത് നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ പിൻകോഡ്, നിങ്ങളുടെ ജോബ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ. അത് എപ്പോഴും കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് അപ്രൂവൽ റേറ്റ് എപ്പോഴും കൂടിയിരിക്കുകയുള്ളൂ. നിങ്ങൾ കൊടുക്കുന്ന ഡീറ്റെയിൽസ് എത്രത്തോളം അക്യൂറേറ്റ് ആണോ നിങ്ങൾക്ക് അപ്രൂവൽ ചാൻസസ് ഭയങ്കര കൂടുതലായിരിക്കും. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ KYC ആണ്. അത് നമ്മുടെ ആധാർ കാർഡാണ് ഫസ്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളുടെ പാൻ നമ്പർ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ സിബിൽ കൂടി എടുക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് KYCയിൽ വരുന്നത്. KYC എപ്പോഴും ആധാറും പാനും കൊടുക്കുന്ന സമയത്ത് അത് എല്ലാം സെയിം തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു വൺ ടൈം വെരിഫിക്കേഷൻ ഉണ്ടാവും. അവർ ഡിജി ആധാറാണ് എടുക്കുക. അപ്പം നമ്മുടെ ആധാർ അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വൺ ടൈം വെരിഫിക്കേഷൻ ഉണ്ടാവും. അതിനുശേഷം പിന്നീട് വരുന്നത് നമ്മുടെ അപ്രൂവലാണ്. നമുക്ക് എമൗണ്ട് അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കാണിക്കും, ഇന്ന എമൗണ്ട് അപ്രൂവ് ആയിട്ടുണ്ട്, 20,000 രൂപ വരെ അപ്രൂവ് ആയിട്ടുണ്ടെന്ന് കാണിക്കും. ബേസിക് ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് പാൻ എന്റർ ചെയ്യുന്നതോടുകൂടി അത് കാണിക്കും. അത് കാണിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു എമൗണ്ട് എടുക്കാനായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ 5000 രൂപയ്ക്ക് വരുന്ന ചാർജസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. എത്രയാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് ഫൈനലി കിട്ടുക എന്ന് കൂടിയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കുക, ഇതൊക്കെ ഓക്കെയാണ്, എല്ലാം നമുക്ക് സെറ്റാണ്, ഇത്രയും പ്രോസസ്സിംഗ് ഫീ പോകുന്നത് കുഴപ്പമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റീസൺ കൊടുക്കാം. റീസൺ കൊടുക്കുന്ന സമയത്ത് നിങ്ങളെപ്പോഴും എമർജൻസി എക്സ്പെൻസസ് ഒന്നും കൊടുക്കരുത്. നിങ്ങളുടെ ഒരു ലക്ഷറി എക്സ്പെൻസ് ആയിട്ട് കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അപ്രൂവൽ റേറ്റ് കൂടുതലായിരിക്കും. നിങ്ങളുടെ ഒരു ലക്ഷറി പർച്ചേസ് ആയിട്ട് നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവൽ റേറ്റ് കൂടുതലായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഫണ്ട് ചെയ്യുന്ന ആ ലെൻഡറുടെ എഗ്രിമെൻറ്റ് ഇവിടെ കാണാനായിട്ട് പറ്റും. ആ എഗ്രിമെൻറ്റ് ക്ലിയർലി വായിച്ചു നോക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ എഗ്രിമെൻറ്റ് ക്ലിയർലി വായിച്ചു നോക്കി അത് ആക്സെപ്റ്റ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത ആ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഈ എമൗണ്ട് ഡിസ്ബസലാണ്. ഈ മാൻഡേറ്റ് ഇതുകൂടി കഴിഞ്ഞാൽ ഈ എമൗണ്ട് ഡിസ്ബസലാണ്. ഇതാണ് അതിൻ്റെ സ്റ്റെപ്പ്. ഭയങ്കര സിമ്പിളാണ് നമ്മുടെ പേമീന്ന് ലോൺ എടുക്കാനായിട്ട്. ഇത് അതിൽ കൊടുത്തിട്ടുള്ള വേറെ കുറച്ച് ഓപ്ഷൻസ് ആണ്. നമുക്കിതിൽ ക്രെഡിറ്റ് കാർഡ് Apply ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഗോൾഡ്, അങ്ങനെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുകളൊക്കെ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിൽ ലോൺ Apply ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ Apply ചെയ്ത് അപ്രൂവൽ ആക്കി കഴിഞ്ഞാൽ ഈ എമൗണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് മാറ്റിയെടുക്കാം. ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ പേമി. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി. Thank you.